ഹായ് ഫ്രണ്ട്സ്, സൺഡേ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് പണി? എനിക്കിന്നിവിടെ വണ്ടി കഴുകലാണ്. ഞാൻ വണ്ടി കഴുകാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും ദേ അവിടെ രണ്ട് പേര് അവരും തുടങ്ങിയിട്ടുണ്ട് വണ്ടി കഴുകാൻ വേണ്ടി. ആദ്യം തന്നെ നമ്മൾ ഫുള്ളൊന്ന് വെള്ളമടിച്ച് നനച്ച് കഴിഞ്ഞിട്ട് സോപ്പ് വെച്ചിട്ട് വാഷ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പ്രഷർ ഗണ്ണുള്ളത് കൊണ്ട് എനിക്കിപ്പോൾ വണ്ടി കഴുകാൻ എളുപ്പമായി. നേരത്തെയൊക്കെ ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ടാണ് കഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഒരു വാട്ടർ പമ്പ് മേടിച്ചത് കൊണ്ട് പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഫോം ബോട്ടിലും ഉണ്ട്. അപ്പം നമുക്കതിൻ്റെ അകത്ത് കാർ ഷാമ്പു മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ അറ്റത്ത് കണക്ട് ചെയ്തിട്ട് നമുക്ക് നേരെ ഇങ്ങനെ സ്പ്രേ ചെയ്തെടുക്കാം. അതാകുമ്പോൾ നമുക്ക് മറ്റേ പത എടുത്തിട്ട് എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഇത് വെച്ചിട്ട് നല്ലോണം സ്പ്രേ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഫുള്ള് സ്പ്രേ ചെയ്തെടുത്ത് കുറച്ച് നേരം അത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് നല്ലോണം കഴുകിയെടുക്കാം. ഫുള്ള് എല്ലാ വശവും നമ്മൾ നല്ലോണം സ്പ്രേ ചെയ്തെടുക്കുകയാണ്. എല്ലായിടത്തും നല്ലോണം പ പതയാക്കണം. ടയറിലും വണ്ടിയുടെ മുകളിലും സൈഡിലും എല്ലായിടത്തും നല്ലോണം അത് അടിച്ച് കുറച്ച് നേരം നമ്മൾ വന്നിട്ട് അതൊന്ന് വെയിറ്റ് ചെയ്യണം നമ്മൾ അത് റെഡിയാകാൻ വേണ്ടി. ഇത് ഞാനിവിടെ ഫോം സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും കുഞ്ഞാൾ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. അവൻ്റെ കാറിൽ മൊത്തം പത അടിച്ചു കൊടുക്കണമെന്ന്. പക്ഷേ ഫോം തീർന്നു പോയായിരുന്നു. നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഇപ്പോൾ ഇവിടെ തറ കഴുകിക്കൊണ്ടിരിക്കണേന്ന് വണ്ടി കഴുകണമെന്ന് പറഞ്ഞിട്ട്. അവിടെ മഴ പെയ്തിട്ട് ഭയങ്കരമായിട്ടും പൂപ്പൽ പിടിച്ച് കിടക്കുമായിരുന്നു. ഞാനിപ്പോൾ വീഗാലാൻഡിൽ തെന്നിപ്പോകും പോലെ താഴത്ത് വീഴേണ്ടതായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ടൊന്ന് വഴുക്കിപ്പോയി. എന്തോ ഭാഗ്യത്തിനാണ് താഴെ വീഴാഞ്ഞിരുന്നത്. വീണ്ടും തല അടിച്ച് താഴത്ത് വീണേനെ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒന്ന് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഇനിയിപ്പോൾ ഫോം അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം ഒന്ന് നല്ലോണം ശരിക്കൊന്ന് തൂത്തെടുക്കണം. അത് ഞാൻ ഈ വാട്ടർ ഗൺ മേടിച്ചപ്പോഴേക്കും അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയ സ്പോഞ്ചാണ് ആ സാധനം. അത് വെച്ച് നമുക്ക് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ തൂത്ത് അഴുക്കെല്ലാം ചെളിയെല്ലാം കളഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ ഗണ്ണ് മേടിച്ചത് ആമസോണിൽ നിന്നായിരുന്നു, ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. മൂവായിരത്തി എണ്ണൂറ് രൂപ അങ്ങനെ എന്തോ ആണ് ആയത്, നാലായിരത്തി താഴെ ആയുള്ളൂ. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണ്. ഞാനിപ്പോൾ ഒരു ഏഴെട്ട് മാസമായി ഇത് വാങ്ങിയിട്ട്. നല്ലോണം എനിക്ക് വണ്ടി വാഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് വീട്ടിൽ ഇപ്പോൾ കുറച്ച് മുമ്പ് നേരത്തെ കണ്ട പോലത്തെ ചെറിയ പായലും പൂപ്പലും അങ്ങനെയുള്ള ഐറ്റംസും കളയാൻ പറ്റും. ഇതിന് നൂറ്ററുപത് പി എസ് പ്രഷറാണുള്ളത്. നമ്മളിപ്പോൾ റെൻറ്റ് എടുക്കുന്നതൊക്കെ ഇരുന്നൂറ് അതിന് മേലൊക്കെ പ്രഷറുള്ളതാണ്. നമുക്ക് വീട്ടിലേക്കുള്ള ചെറിയ ആവശ്യങ്ങൾക്ക് ഈ പ്രഷറുള്ളത് തന്നെ ധാരാളമാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞിടക്ക് മതിലൊക്കെ കഴുകിയതും ഇത് വെച്ച് തന്നെയായിരുന്നു. നല്ല വൃത്തിക്ക് പോകുന്നുണ്ടായിരുന്നു. ഇതുള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര ഉപകാരമാണ്. പെട്ടെന്ന് തന്നെ വണ്ടി വാഷ് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്.
ഞാനിങ്ങനെ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുമ്പോഴേക്കും കേശുവിനും കുഞ്ഞുണ്ണിക്കും അവർക്കും കഴുകണമെന്ന് പറയും. പക്ഷെ അവന്മാരുമായിട്ട് കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കഴുകലും നടക്കത്തില്ല, അവന്മാരുടെയും കഴുകലും നടക്കത്തില്ല. പിന്നെ ഞാൻ അവരുടെ പുറകെ തന്നെ നടക്കേണ്ടി വരും. ഇപ്പോൾ നമ്മൾ ഫുള്ള് തൂത്ത് ചെളിയെല്ലാം കഴിഞ്ഞ് കളഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ സ്പ്രേ വെച്ചിട്ട് ഫുള്ളടിച്ച് എല്ലാം അഴുക്കെല്ലാം കളയണം. അങ്ങനെ കുറച്ച് നേരം അടിച്ച് എല്ലായിടത്തും കളയണം. ഇപ്പം നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊണ്ട് വാഷ് ചെയ്യാനാണെങ്കിൽ ഒരു പ്രാവശ്യം വാഷ് ചെയ്യുന്നതിന് അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഇതാകുമ്പോഴേക്കും നമ്മളൊരു ഏഴെട്ട് പ്രാവശ്യം വാഷ് ചെയ്യുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഈ ഒരു ഗണ്ണ് മേടിക്കാൻ പറ്റും. പിന്നെ സർവീസ് സെൻറ്ററിലും നമ്മുടെ വീട്ടിലും കഴുകുമ്പോഴേക്കുള്ളൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിഭാഗം കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സർവീസ് സെൻറ്ററിലാകുമ്പോഴേക്കും നമുക്കത് ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കഴുകാൻ പറ്റും. ഇവിടെ പിന്നെ നമുക്ക് അങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഇല്ല. എന്നാലും മാക്സിമം അഴുക്ക് കളയാവുന്ന രീതിക്ക് ഞാൻ കളയാറുണ്ട്. താഴത്തൊക്കെ ഇരുന്നാണെങ്കിലും അതിൻ്റെ അടിഭാഗത്തേക്കൊക്കെ അടിച്ച് മൊത്തം കളയാൻ നോക്കാറുണ്ട്. പിന്നെ അടിഭാഗത്ത് അധികം അഴുക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുഞ്ഞുണ്ണി എന്നോട് കിടന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛാ ചീറ്റിക്കാൻ തരുമോ ചീറ്റിക്കാൻ തരുമോ എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവന്മാർ സമ്മതിക്കില്ല. അവന്മാർ കിടന്ന് ബഹളമാണ് കൊടുക്ക് കൊടുക്കെന്നും പറഞ്ഞിട്ടുണ്ട്. രണ്ടുപേർക്കും കൊടുക്കണം, ഒരാൾക്കായിട്ട് കൊടുക്കാനും പറ്റത്തില്ല. ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് പ്രശ്നമാകും. അതുകൊണ്ട് രണ്ടുപേരെയും കൊണ്ടും കുറച്ച് നേരം ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇപ്പോൾ മഴയും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇവർ പുറന്ന് പുറത്ത് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരും മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പനിയും പ്രശ്നങ്ങളും ആവും. എന്തായാലും രണ്ടുപേർക്കും കൊടുക്കണം, ലാസ്റ്റ് ആകുമ്പോഴേക്കും കൊടുക്കാം. പിന്നെ ഇപ്പോൾ അടിവശം കൂടെ ഒന്ന് കഴുകി സെറ്റാക്കി എടുത്തു കഴിഞ്ഞിട്ട് ഏകദേശം കഴുകൽ കഴിയും. പിന്നെ തൂക്കലും തുടക്കലും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ കുഞ്ഞുണ്ണിനെ കൊണ്ട് കഴിയിക്കാമെന്ന് വിചാരിച്ച് ഇതേ കുഞ്ഞുണ്ണിൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ തിരിച്ചു തരത്തില്ല. പിന്നെ നമ്മളത് ചോദിച്ചിട്ട് പുറകെ നടന്ന് അവസാനം ബഹളം വെക്കേണ്ടി വരും. അവർക്കൊരു രസമാണ് ഇതും ചീറ്റിച്ചിട്ട് നടക്കുന്നത്, ഒരു കളിയാണല്ലോ.
എനിക്ക് പിന്നെ പേടിയാണത് കൈ കൊടുക്കാൻ വേണ്ടി. കാരണം പ്രഷറുള്ളത് കൊണ്ട് ഡയറക്റ്റ് മേത്തടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദന എടുക്കും, ചിലപ്പോൾ മുറിയാൻ വരാൻ ചാൻസ് ഉണ്ട്. ഒരിക്കലും എൻ്റെ കൈയൊന്ന് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞതായിരുന്നു. ഞാൻ പെട്ടെന്ന് പ്രഷർ നോക്കാൻ വേണ്ടി നേരെ എടുത്ത് കയ്യിലൊക്കെ അടിക്കുകയും കയ്യിൽ ചെറുതായിട്ട് തൊലി പോവുകയും ചെയ്ത് നല്ല നീറ്റലുമായിരുന്നു. അതുകൊണ്ട് ഇവന്മാരുടെ കയ്യിൽ കൊടുക്കാനും പേടിയാണ്. ഞാൻ പിന്നെ അത് വൈഡാക്കി വെച്ചിട്ടാണ് ഇവരുടെ കയ്യിൽ കൊടുക്കാറുള്ളത്. പോയിൻറ്റഡ് ആണെങ്കിൽ അത് ചിലപ്പോൾ വല്ല മുഖത്തേക്ക് വല്ലതും അടിക്കുകയോ മേത്ത് പൊള്ളുകയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മുറിയും.
Kunjunni
അങ്ങനെ കുഞ്ഞുണ്ണിയുടെ ചാൻസ് കഴിഞ്ഞ് ദേ അപ്പോഴേക്കും കേശു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കേശു കുറച്ച് നേരം കേശുവും തീറ്റിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ വണ്ടി കഴുകൽ കഴിയും. ഇപ്പോൾ മഴയും ചെറുതായിട്ട് പൊടിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവന്മാരെ കൊണ്ടൊന്ന് കഴിയിച്ചിട്ട് നേരെ ഷെഡിലേക്ക് കയറ്റിയിട്ട് ഇനി തൂക്കൽ അവിടെ വെച്ചിട്ട് തൂക്കാമെന്ന് കരുതി. വെയിലുമില്ല. പുറത്തിട്ട് സാധാരണ ചെയ്യാറുള്ളത് കഴുകി കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇട്ട് വെയിലത്തിട്ട് തൂത്ത് തുടച്ചെടുക്കാറാണ് പതിവ്. പക്ഷേ ഇതിപ്പോൾ മഴ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പിന്നെ നമ്മൾ മഴയത്തിട്ട് തൂത്തിട്ട് കാര്യമില്ലല്ലോ.
അവിടം വരെ എത്തുള്ളൂ. അവിടെ
അപ്പോൾ ഇനിയിപ്പോൾ കേശുവിൻ്റെ കഴുകൽ കഴിയുമ്പോഴേക്കും നേരെ ഷെഡിലേക്ക് കയറ്റിയിട്ട് അവിടുന്ന് തൂത്ത് തുടച്ച് ക്ലീനാക്കി എടുക്കാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്.
അതിലേക്ക് അടിക്കണ്ട, ആ ടാങ്കിൻ്റെ അങ്ങോട്ട് അടിക്കണ്ട, താഴത്തേക്ക് താഴത്തേക്ക്.
ഇവന്മാർ നിർത്തി പോകത്തുമില്ല, അതും വേറൊരു പ്രശ്നമാണ്. ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിടന്നിട്ട് കരയാൻ തുടങ്ങും.
ആ ഗ്യാപ്പിലേക്ക് അടിക്കല്ലേ, ഓപ്പൺ ചെയ്യല്ലേ.
ബില്ലൊക്കെ അടിച്ചോ വീല്.
വീലിലേക്ക് അടിക്കുക, ടയറിലടിക്കും. മുമ്പോട്ടോ ഫ്രണ്ടിൽ വാ, ഫ്രണ്ടിലേക്ക് ടയറിലേക്ക് വാ, ആ ടയറിലേക്ക്.
അങ്ങനെ കഴുകലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറ്റിയിട്ടിട്ട് അവിടെ വെച്ച് തൂത്ത് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അതിനിടക്കാണെങ്കിൽ കുഞ്ഞുണ്ണി കിടന്നിട്ട് ഭയങ്കര കരച്ചിൽ. കുഞ്ഞുണ്ണിക്ക് വീണ്ടും കഴുകണമെന്നും പറഞ്ഞിട്ട് കുഞ്ഞുണ്ണി സമ്മതിക്കുന്നില്ല. അവന്മാർക്ക് കൊടുത്താലുള്ള പ്രശ്നം ഇതാണ്, പിന്നെ നമ്മൾ നിർത്താൻ പറ്റത്തില്ല. പിന്നെ ഫുൾ ടൈം അവർക്ക് അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. എന്തായാലും ഞാൻ നിർത്തുകയാണ്. വേറെയും കുറച്ച് പരിപാടികളുണ്ട്. ഇന്ന് ഒരു കല്യാണമുണ്ട്, ഉച്ച കഴിഞ്ഞ് കല്യാണത്തിന് പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി കയറ്റി ഷെഡിലേക്ക് ഇടാം. ഇനി കുറച്ച് നേരം തൂക്കലായിട്ട് അങ്ങനെയും സമയം പോവും. ഇപ്പം തന്നെ സമയം പന്ന് പതിനൊന്ന് മണിയുടെ ആകാറായി. ഇനി ഞാൻ കുളിച്ചിട്ടില്ല, കുളിക്കണം, ഫുഡ് കഴിക്കണം, കുറേ കാര്യങ്ങൾ ഇനിയും കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.